അമ്പോ പൊളി പൊളി. ആ മീനിനെ എല്ലാം പിടിച്ചോണ്ട് വന്നതാ ഇതിലോട്ടിടുവാണ്. കണ്ടാ, പിടയ്ക്കണ മീൻ അല്ലേ? ഇത് റെഡ് ബെല്ലിയാണ് കേട്ടോ ഈ പിടിച്ചിടുന്നത്. കണ്ടാ, നല്ല പുളപ്പൻ സാധനമാണ്. പൊരിച്ചടിച്ചാൽ കിട്ടില്ല ടേസ്റ്റാണ്.
ഏറ്റവും കൂടുതൽ അനാബസും റെഡ് ബെല്ലി ആറ്റുവെള്ളം പോകും. മൂന്നും എല്ലാം ഒരുമിച്ച് തന്നെ പോകുന്നത്.
ഓ നല്ല അടാറ് മഴ കേട്ടാ. മഴയത്ത് കുടയും പിടിച്ച് ഹെൽമെറ്റൊക്കെ വെച്ചാണ് ഇതിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇവർ ഈ മീൻ പിടിച്ച് വലയിലാക്കി അതെല്ലാം പറക്കി പറക്കി കരയിൽ ഇങ്ങനെ ഒരു ബക്കറ്റിലോട്ടും എല്ലാത്തിലും എടുത്തിട്ടുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, ആൾക്കാരൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ നേരത്തെ വന്ന് നിൽക്കുവാണ്. നല്ല രസമുണ്ട് ഇവർ ഈ കാഴ്ചകളും കാര്യങ്ങളുമൊക്കെ കണ്ട് നിൽക്കാനായിട്ട്.
നമ്മുടെ മീനിനെ കൊണ്ടുപോവുക.
ഇവിടെ നിന്ന് പിടിച്ച മീനിനെ ചന്തയിലോട്ട് വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്ന പോക്കാണ് കേട്ടോ അത്. ബക്കറ്റിലാക്കി സ്കൂട്ടിയിലാക്കി കൊണ്ടുപോകുന്നു.
അസാധ്യ മഴ കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇനിയും രസകരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Stay tune Choonda Creations. It's me Sukesh Sukumaran signing off.